രണ്ടു മക്കളാണ് നടൻ ഷാനവാസിന്. ഷമീർ ഖാനും അജിത് ഖാനും. ഉപ്പൂപ്പയുടേയും ഉപ്പയുടേയും പാത പിന്തുടർന്ന് സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ മൂത്ത മകൻ Shameer Khan തിളങ്ങാൻ കഴിഞ്ഞില്ല. Uppukandam Brothers back in action എന്ന ചിത്രത്തിലാണ് Shameer Khan ആദ്യമായി അഭിനയിച്ചത്. എന്നാൽ വേണ്ടത്ര ശ്രദ്ധ നേടാൻ കഴിയാതെ പോയതോടെ വിദേശത്തേക്ക് ജീവിതം പറിച്ചുനട്ട Shameer Khan ഇപ്പോൾ മലേഷ്യയിൽ ഒരു കമ്പനിയിൽ മാനേജരായി ജോലി ചെയ്യുകയാണ്. മാത്രമല്ല, അവിടെ ഒരു വ്‌ലോഗർ കൂടിയാണ് ഷമീർ. ഇളയ മകൻ Ajith Khan ഓസ്ട്രേലിയയിലും ജോലി ചെയ്യുകയാണ്. ഉപ്പയുടെ ആരോഗ്യസ്ഥിതി മോശമായ സാഹചര്യത്തിൽ മക്കൾ രണ്ടുപേരും നാട്ടിലെത്തിയിരുന്നു. ഇടവും വലവും നിന്ന് ഉപ്പയെ പരിചരിച്ച ഷമീറും അജിത്തും കണ്ണീരോടെയാണ് ഷാനവാസിന് വിട നൽകിയത്. വഴുതക്കാട്ടെ ഫ്ളാറ്റിൽ ഉപ്പയെ കാണാനെത്തിയവർക്ക് മുന്നിലും ഖബറടക്കത്തിന് പാളയം പള്ളിയിലേക്ക് എത്തിച്ചപ്പോഴുമെല്ലാം ഉപ്പയ്ക്കരികെ ഹൃദയം വിങ്ങുന്ന വേദനയോടെ മക്കൾ രണ്ടുപേരും നിന്നിരുന്നു. എങ്കിലും എൺപത്തിയൊന്നാം വയസ്സിൽ ഉപ്പയ്ക്ക് വേർപാട് സംഭവിക്കും വരെ അദ്ദേഹത്തെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും യാത്രയാക്കാൻ സാധിച്ചതിന്റെ ആശ്വാസത്തിലാണ് മക്കളുള്ളത്. പ്രേം നസീറിന്റെ മകൻ ഷാനവാസിന് ആദരാഞ്ജലികൾ അർപ്പിക്കുവാനും അവസാനമായി ഒന്ന് കാണുവാനും സിനിമാ സുഹൃത്തുക്കളും സഹപ്രവർത്തകരുമടക്കം നൂറുകണക്കിന് പേരാണ് എത്തിയത്. അദ്ദേഹം അസുഖക്കിടക്കയിലായിരുന്നപ്പോൾ തന്നെ ഓരോരുത്തരായി അദ്ദേഹത്തെ കാണുവാൻ വന്നിരുന്നു. തിരുവനന്തപുരം വഴുതക്കാട് ആകാശവാണിക്ക് സമീപത്തെ ഫ്ളാറ്റിൽ വിശ്രമത്തിലിരിക്കെ പെട്ടെന്നാണ് അദ്ദേഹത്തിന് അസുഖം മൂർച്ഛിക്കുന്നതും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ മരണം സംഭവിക്കുന്നതും. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ വേർപാട് സംഭവിച്ചത്. തുടർന്ന് വീട്ടിലും മറ്റും നടന്ന പൊതുദർശന ചടങ്ങിലേക്ക് നൂറുകണക്കിന് പേരാണെത്തിയത്. ഒടുവിൽ നഗരത്തിലെ പാളയം പള്ളി ജുമാ മസ്ജിദിൽ ഖബറടക്കത്തിന് എത്തിച്ചപ്പോഴും അവിടേക്ക് താരങ്ങൾ ഒഴുകിയെത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ മൃതദേഹം സംസ്കരിക്കുവാൻ പള്ളിയിൽ ഒരുക്കിയ ഖബറിന്റെ ദൃശ്യങ്ങളും ആരാധകർക്ക് വേദനയായി മാറുകയായിരുന്നു. മക്കൾക്കും പേരക്കുട്ടികൾക്കും വരെ ജീവിക്കാനുള്ളതെല്ലാം സമ്പാദിച്ചു വെച്ചാണ് ഷാനവാസിന്റെ പിതാവ് നടൻ Prem Nazir അൻപത്തിയൊൻപതാം വയസ്സിൽ മരണത്തിനു കീഴടങ്ങിയത്. അകാലത്തിലുള്ള മരണമായിരുന്നെങ്കിലും കുടുംബത്തിനു വേണ്ടതെല്ലാം അദ്ദേഹം ഒരുക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ മകൻ ഷാനവാസിന്റെ ജീവിതവും സമ്പന്നതയിൽ തന്നെയായിരുന്നു. ഉപ്പ ഉണ്ടാക്കി നൽകിയതെല്ലാം അതുപോലെ സംരക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട് Shanavas.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.